അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ നാട്ടിലെ ഒരു ഗവൺമെൻറ് ആയുർവേദിക് ഹോസ്പിറ്റലുണ്ട് കേട്ടോ. കിടത്തി ചികിത്സയൊന്നുമില്ല, അവിടെ പോയി മരുന്ന് വാങ്ങിപ്പോരാ, സർക്കാരിൻ്റെതാണ്. അപ്പോൾ അവിടെയൊക്കെ ഇന്നൊരു ട്രിപ്പ് പോയതാട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നിലെത്തിയപ്പോൾ ഒരു വീഡിയോ എടുത്തതാണ്. ഇതാണ് ഹോസ്പിറ്റൽ കേട്ടോ. നല്ല പ്രകൃതി ഭംഗിയൊക്കെ ഉള്ള സ്ഥലത്താണ് ഈ ഹോസ്പിറ്റലുള്ളത് കേട്ടോ. തൊട്ടടുത്ത് അങ്ങനെ വീടുകളൊക്കെ കുറവാണ്. കവുങ്ങിൻ തോട്ടങ്ങളാണ് ബാക്ക് സൈഡും ഒക്കെ കേട്ടോ. അവിടെ ഇരിക്കാൻ കസേരകളും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല ഇരിക്കാനൊക്കെ ഇഷ്ടം പോലെ സ്ഥലങ്ങളും സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിരിക്കണം. അവിടെ ഇവിടെ ബോർഡുകളൊക്കെ എഴുതി വെച്ചിരിക്കണം. ഇവിടെയുള്ള ചികിത്സേൻ്റെതും ഇവിടെ കിട്ടേണ്ട ആനുകൂല്യത്തിനെ പറ്റിയുള്ള ബോർഡുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ കണ്ടോ, ഇത് കണ്ടോ, ഈ ഉദ്ഘാടനം കഴിഞ്ഞ ബോർഡുകളും ഒക്കെ ഇവിടെ അങ്ങനെ കണ്ടോ ഒരു ഫലകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ സ്റ്റാഫുകളൊക്കെ കണ്ടോ, ഇവിടെ നോട്ടീസ് ബോർഡൊക്കെ ഉണ്ട്. എന്നാന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതിയിട്ട് കേട്ടോ. കണ്ടോ, ഉദ്ഘാടന ടൈമിൽ എഴുതിയിട്ടതാണ് ഇതൊക്കെ. നല്ല അടിപൊളി ഹോസ്പിറ്റലാട്ടോ. മരുന്നുകളൊക്കെ നല്ല ഉണ്ട്, ഒക്കെ ഫ്രീ ആണ്, ഒന്നിനും പൈസ വേണ്ട. അപ്പോൾ ഇത് മരുതൻ്റെ ഏരിയയിൽപ്പെട്ട മാമാങ്കര എന്ന് പറയും. മാമാങ്കരയിലാണ് കേട്ടോ ഇപ്പോൾ ഈ സ്ഥാപനം ഉള്ളത്. മാമാങ്കര ടൗണിൽ നിന്ന് കുറച്ചും കൂടെ ഉള്ളിലോട്ട് പോകണം, ഏകദേശം ഒരു അര കിലോമീറ്റർ ഉള്ളിലാട്ടോ. അപ്പോൾ എന്താ വൃത്തി സൗകര്യങ്ങളൊക്കെ, ഹോസ്പിറ്റൽ കാണാൻ തന്നെ നല്ല ചൊറുക്കാണ്. അതിൻ്റെ ഒരു സൈഡാണ് ഈ കാണുന്നത്. ഈ സൈഡ് ഭാഗത്ത് ഒക്കെ കട്ടയൊക്കെ പതിച്ചിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇവിടെ ദാ വെള്ളം ഒക്കെ ഉണ്ട് കേട്ടോ, കുടിവെള്ളം എല്ലാ സൗകര്യമുണ്ട്, ടോയ്ലറ്റ് സൗകര്യങ്ങളുണ്ട്, കൈ കഴുകാനുള്ള സ്ഥലമുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. നല്ല ഇഷ്ടപ്പെട്ട ഇവിടുത്തെ അന്തരീക്ഷം. എല്ലാം ഇവിടെ ബോർഡുകളൊക്കെ എഴുതി വെച്ചിട്ട് നമുക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളും ഇതൊക്കെ ചെയ്യണമെന്നില്ലൊക്കെ ഇവിടെ വന്നാൽ നമുക്കിതൊക്കെ വായിച്ച് മനസ്സിലാക്കാൻ തന്നെ ഒരുപാട് ബോർഡുകളുണ്ട് കേട്ടോ ഇവിടെ. നമ്മളെ രോഗത്തിനെ പറ്റിയും വേസ്റ്റ് കൊട്ടകളൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുന്നു. അപ്പോൾ ഓരോ രോഗത്തിനും പറ്റുന്ന ചെടികളെക്കുറിച്ചുള്ള പഠനമൊക്കെ ഇവിടെ നമുക്ക് വന്നാൽ ഏകദേശമൊക്കെ മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ സൈഡിലൊക്കെ മരുന്ന് ചെടികളാണ് കുഴിച്ചിട്ടിരിക്കുന്നത്. ഓരോ ചെടിൻ്റെതും എന്ത് രോഗത്തിന് പറ്റും എന്നുള്ളതൊക്കെ അതിന്മേൽ എഴുതി വെച്ചിരിക്കണം കേട്ടോ. ചെടിൻ്റെ പേരും ഒക്കെ ഉണ്ട് കണ്ടോ. എല്ലാ ചെടിമേലും അതിൻ്റെ പേരൊക്കെ എഴുതി വെച്ച് അത് എന്താ അസുഖത്തിനാണ് ഉപയോഗിക്കേണ്ടത് എന്ന വിവരങ്ങളൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് ചെടികൾ ഇവിടെ കുഴിച്ചിട്ടുണ്ടാക്കിയിട്ടുണ്ട്. അതിനൊപ്പം ബോർഡുകളും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ അത്യാവശ്യം ചെറിയ കാര്യങ്ങൾക്കൊക്കെ പറ്റണ മരുന്നുകളൊക്കെയാണ്.
പടത്താളി കണ്ടോ, ഉങ്ങ്, ഇതൊക്കെ നമുക്ക് സുലഭമായിട്ട് കിട്ടുന്ന സാധനങ്ങളാണ്. പലക കയ്യാളി അതൊന്നും ഇല്ലാന്ന് തോന്നുന്നില്ല, എന്താ അറിയില്ല, അത് ഞാൻ കണ്ടിട്ടില്ല. അല്ല, അതിൻ്റെയൊക്കെ കാണാത്ത ചെടികൾ അവിടെ ചെന്നാൽ കാണാൻ പറ്റും കേട്ടോ. അറിയാത്ത ചെടികളൊക്കെ പരിചയപ്പെടാൻ പറ്റും. അപ്പോൾ ഞാനത് അവിടെയുള്ള എല്ലാ ചെടികളും ഒന്ന് വീഡിയോ എടുത്ത് വന്നിട്ടോ. അവർ കുഴിച്ചിട്ട ചെടികളും ബോർഡുകളൊക്കെ വെച്ചതുകൊണ്ട് എല്ലാം നല്ല വൃത്തിയിൽ ചെയ്ത് വെച്ചിരുന്നു. ഗവൺമെൻറ് ഹോസ്പിറ്റലാണെന്നുള്ളതാണ്. ഇപ്പോൾ ഗവൺമെൻറ് പഴയ കാലത്തെ മാതിരിയൊന്നുമല്ല, ഗവൺമെൻറ് ഹോസ്പിറ്റലൊക്കെ നല്ല ഹൈടെക്കായി മാറിയില്ല ഇപ്പോൾ എല്ലായിടത്തും ഉണ്ട്. ഇവിടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, നല്ല വൃത്തിയിലും മെയിൻ്റെനൻസ് ചെയ്തെടുക്കും. ഇവിടെ നമുക്ക് വന്നിങ്ങനെ ഇരിക്കാൻ തന്നെ നല്ല രസമാട്ടോ. കണ്ടോ, എല്ലാ ചെടീൻ്റെയും വിവരങ്ങൾ ഇതിങ്ങനെ സൂക്ഷിച്ച് നോക്കിയാലൊക്കെ മനസ്സിലാവും. ഞാൻ അത്ര ക്ലിയറായിട്ട് വീഡിയോ എടുത്തില്ല കേട്ടോ, കുറച്ചൊക്കെ ഇങ്ങനെ എടുത്ത് പോകുന്നതാണ്. അതിപ്പോൾ നല്ലൊരു വീഡിയോ ആക്കി എടുത്ത് ഇതൊക്കെ വായിച്ച് മനസ്സിലാക്കാൻ പറ്റിയിരുന്നു. ഞാനത് കണ്ടതൊക്കെ ഒന്നുകൊണ്ട് വീഡിയോ എടുത്ത് പോകുന്ന ട്രിപ്പിൽ പോയതല്ലേ, അപ്പോൾ എല്ലാ സമയത്തും ഇങ്ങനെ എടുത്ത് പോകുന്നതാണ്. ചെടികളെ കുറിച്ചറിയാത്ത ആളുകൾക്കൊക്കെ നല്ലൊരു ഉപകാരമായിക്കാരം. കാരണം ഓരോ ചെടീനെ നമ്മൾ കാണുന്നുണ്ടാവും, പക്ഷെ അതിൻ്റെ പേര് നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ ഇതിൽ നോക്കിങ്ങാണ്ട് നമുക്ക് പേരുകളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. മരുന്ന് ചെടികൾ ഏതൊക്കെയാണോ, എന്തിനൊക്കെ ഉപയോഗിക്കാം എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചുറ്റുഭാഗത്തു കൂടി ഉണ്ട്. ഇങ്ങനെ രണ്ട് സൈഡിലും ഇങ്ങനെ ചെടികൾ നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പേരും അത് എന്ത് അസുഖത്തിന് ഉപയോഗിക്കാമെന്നും എല്ലാം ഇന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രീ ആയിട്ടുള്ള മരുന്നും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുക്കുന്നത്. ഇവിടെ ഇഷ്ടം പോലെ രോഗികൾ വരുന്നുണ്ട് കേട്ടോ. അവരൊക്കെ ആഴ്ചയിൽ കൂടുതലും മരുന്ന് കൊടുക്കില്ല, ഒരാഴ്ചക്കുള്ള മരുന്ന് അല്ലെങ്കിൽ 4 ദിവസത്തിനുള്ള മരുന്നൊക്കെ കൊടുക്കുക. അത് കുടിച്ചിട്ട് കുറവുണ്ടെങ്കിൽ ഇല്ലെങ്കിലും ചെന്നിട്ട് വാങ്ങണം. കൂടുതലും മരുന്ന് കൊടുക്കില്ല കേട്ടോ ഇവിടെ. ഒരാഴ്ച 4 ദിവസം അങ്ങനത്തെ കണക്കിനേ കൊടുക്കുകയുള്ളൂ. എന്നാലും അങ്ങനെ പോയിങ്ങാണ്ട് ഡോക്ടറെ കണ്ട് പറഞ്ഞ് പിന്നെ മരുന്ന് വാങ്ങി പോരാ. ആഴ്ചയിൽ ആഴ്ചയിൽ പോകണമെന്നുള്ളൂ. മരുന്നൊക്കെ ഫ്രീ അല്ലേ, പോകുന്ന ചിലവേ ഉള്ളൂ. നല്ല ഡോക്ടർമാരാണ് കേട്ടോ അവിടെ ഉള്ളത്. അപ്പോൾ പോയ ആളുകളൊക്കെ വീണ്ടും വീണ്ടും അങ്ങോട്ട് തന്നെ പോകണുണ്ട് കേട്ടോ. അതായത് ഈ നാടൻ മരുന്ന് കുടിക്കാനിപ്പം കുറച്ച് പ്രായമുള്ള ആളുകൾക്കൊക്കെ നാടൻ മരുന്നാണ് ഇഷ്ടപ്പെടുക. അപ്പോൾ അങ്ങനത്തെ ആളുകളാണ് കൂടുതലും ഇവിടെ പോണത്.
ഇത് കണ്ട ചെടികളിൽ ഇതൊക്കെ നമുക്കറിയാവുന്നതല്ലേ, മഞ്ഞൾ സാധനങ്ങളൊക്കെ അത് എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. ഞാൻ ചെടികളൊക്കെ കണ്ടപ്പോഴേ ഇത് നമുക്കറിയാത്ത പേരുകളൊക്കെ കുറേ കണ്ടപ്പോഴാണ് ഞാനത് വീഡിയോ എടുത്തത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. ഇവിടെ ഇതിൻ്റെ മുകളിൽ ഇത് രണ്ട് നില ഉണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിൽ യോഗ പഠിപ്പിക്കുന്നുണ്ട്, അതും ഫ്രീ ആണെന്ന് തോന്നുന്നു. അപ്പോൾ ആളുകളൊക്കെ യോഗക്ക് ഇപ്പം ഞങ്ങൾ ചെന്ന സമയത്ത് അവിടെ യോഗ നടക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ സൗണ്ട് പുറത്തൊക്കെ ഇങ്ങനെ കേൾക്കാം. അത് ഇതിൻ്റെ മുകളിലാണ്. അപ്പോൾ ഈ ഹോസ്പിറ്റലിൻ്റെ മുൻവശമാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് കയറി വരുന്ന ഭാഗത്തുള്ള ചുമരുമെല്ല എഴുത്തും കാര്യങ്ങളൊക്കെ. കാരണം ഇതിവിടെ അങ്ങനെ കാണാൻ തന്നെ രസമല്ലേ. ഇതിൻ്റെ പുറം ഭാഗം ഇവിടെ വന്ന് കാണുമ്പോഴാണ് ഇതിൻ്റെ ഈ സ്ഥലം എത്രത്തോളം നല്ല സ്ഥലത്താണ്, മനോഹരമുള്ള സ്ഥലത്താണ് കെട്ടിടം നിൽക്കണമെന്ന് മനസ്സിലാവുള്ളൂ. കണ്ടോ, ഈ സൈഡ് ഇത് വേറെ സൈഡാട്ടോ. ഈ സൈഡിലും കണ്ടോ ഒരുപാട് ചെടികൾ. ഇവിടെ സ്ഥലം കുറവാണ്, അതിനനുസരിച്ച് ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ബാക്ക് വശത്തേക്കാട്ടോ പോവുക. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ അവിടെ ഒരു കിണറൊക്കെ ഉണ്ട്. പിന്നെ ബാത്റൂം സൗകര്യമൊക്കെ ഈ ഭാഗത്തായിട്ടാണ് കേട്ടോ വരുന്നത്. അങ്ങനെ പോയാൽ ഇതിൻ്റെ ലാസ്റ്റിൽ അവിടെ ഇഞ്ചി ഒക്കെ ഉണ്ട്. ഇഞ്ചിയൊക്കെ പിന്നെ നമുക്കറിയാവുന്ന ചെടികളാണല്ലോ അല്ലേ. യോഗ നടക്കുന്നുണ്ട്. യോഗൻ്റെ സൗണ്ടുകളും കാര്യങ്ങളൊക്കെ കേൾക്കട്ടോ. നമ്മൾ കാണാത്ത ഒരുപാട് ഐറ്റം ചെടികളുണ്ട്. എല്ലാവരും അങ്ങനെ ആവില്ല, അറിയുന്ന ആളുകളൊക്കെ കൂടുതലുണ്ടാവും. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ കാണാത്ത കുറേ ചെടികൾ അവിടുന്ന് കണ്ടു. പിന്നെ അതിൻ്റെ ബാക്ക് ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള സൗകര്യങ്ങളാണത്. ഇവിടെ ബാത്റൂമുണ്ട്. അങ്ങ് തലക്ക് കണ്ട കിണറുണ്ട്. ഇതാണ് കിണർ കണ്ടോ, നല്ല വൃത്തിയിലെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത്. ഇതാണ് രണ്ടാം നിലയൊക്കെ പോകുന്ന കോണിപ്പടി കണ്ടോ.
ഗവൺമെൻറ്
അതിൻ്റെ ഈ ഭാഗത്തൊക്കെ കണ്ട തെങ്ങും തോട്ടം കവുങ്ങും ഒക്കെയാണ് അതിൻ്റെ സെൻറ്ററിലാണ് കേട്ടോ ഈ കെട്ടിടം.
മരുന്ന് ബാക്ക് സൈഡാണ്.
നല്ല രസമല്ലേ കാണാൻ. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് കുറേ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു വീട്ടിൽ അത് ഇതിൽ പെട്ടതല്ല, പക്ഷെ കാണാൻ നല്ല രസമുണ്ട്. അത് വീഡിയോയിൽ എടുക്കാം.
ടോയ്ലറ്റ്.
കണ്ടോ, അവിടുന്ന് തിരിച്ച് പോരാ. അപ്പോൾ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ വന്നാലേ കണ്ടോ നല്ല വൃത്തിയിൽ കാണാൻ പറ്റണില്ല എല്ലാം.
നല്ല പുതിയ കെട്ടിടം മാതിരി ഉണ്ടല്ലേ. അപ്പോൾ പെയിൻ്റ് അടിച്ച് കഴിഞ്ഞിട്ട് കുറേ ആയിക്കണം തോന്നുന്നുണ്ട്. അവിടെ പെയിൻ്റൊക്കെ വന്ന് മങ്ങി പോയിക്കണമെങ്കിലും അതറിയാൻ പറ്റില്ല കേട്ടോ. ഇവിടുത്തെ നല്ല വൃത്തിയിലൊക്കെ കിടക്കണത് കൊണ്ട്. പിന്നെ മഴക്കാലമാണ്, അതിൻ്റെ ഒരു വൃത്തികേടുണ്ടാവും. പക്ഷെ എന്നാലും ഇവിടെ അങ്ങനെ ഒന്നുമില്ല, ഒക്കെ വൃത്തിയാണ്. കണ്ടോ, ഫ്രണ്ടിലിരിക്കാനുള്ള സീറ്റിൻ്റെ ഭാഗം അവിടെ തന്നെ ഉണ്ട്. കുറേ ബോർഡുകളും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഇതിവിടെ ഡോക്ടർ വണ്ടിയാന്ന് തോന്നുന്നുണ്ട്. കണ്ടോ, ഫ്രണ്ടിലൊക്കെ നല്ല സൗകര്യമുണ്ട് കേട്ടോ. വേണ്ട, നമ്മളെ വണ്ടി അവിടെ പുറത്താണ് കിടക്കണ്ട. ആ മതിലിൻ്റെ അപ്പുറത്ത് കിടക്കണ നമ്മളെ വണ്ടി. ആ വീടിൻ്റെ മുറ്റത്തൊക്കെ നല്ല ചെടികളുണ്ട് കേട്ടോ. നല്ല കാണാൻ ഭംഗിയുള്ള പൂക്കൾ കണ്ടോ, എന്താ രസമല്ലേ പൂക്കളൊക്കെ കാണാൻ. കണ്ടോ, ആ വീടിൻ്റെ സൈഡിൽ കൂടെയുള്ള ചെടികളാണ്. നല്ല രസമായിട്ട് കണ്ടപ്പോൾ ഞാനതൊക്കെ ഒന്ന് വീഡിയോ എടുത്താ കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കൾ. ഈ മഴ, നല്ല മഴയുള്ള സമയമാണ് ഇപ്പോഴൊക്കെ. പൂക്കളൊക്കെ ഉണ്ടായി കിട്ടാൻ പണിയാണ്, ഒക്കെ ചീഞ്ഞ് പോണ ടൈമൊക്കെയാണ്. എന്നാലും ഇവിടെ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ ഈ പൂക്കളൊക്കെ. കണ്ടോ, നമ്മൾ അതിലാണ് ഇങ്ങോട്ട് വരുന്ന വഴി കേട്ടോ. കണ്ടോ, ഇതിൻ്റെ അടുത്തൊക്കെ നല്ല രസമുണ്ട്. പൂക്കളൊക്കെ കണ്ടപ്പോൾ നല്ല വീഡിയോ എടുക്കാതെ പോകാൻ തോന്നുന്നില്ല. കണ്ടോ, നല്ല ചെടികൾ നല്ല രസമായിട്ട് ഇങ്ങനെ കൊടുത്തേക്കണം. അതിലിങ്ങനെ ഒരു വഴിയുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈഡിലാണ് അത് വെച്ചിരിക്കുന്നത്. കണ്ടോ, ആ വഴീൻ്റെ സൈഡിലൂടെ ഇങ്ങനെ ഒതുക്കി വെച്ച് നല്ല മെയിൻറ്റെയിൻ ചെയ്തതുകൊണ്ട് കാണാൻ എന്തൊരു ഭംഗിയാണ്. ഇതിൻ്റെ തൊട്ട് മുന്നിലാണ് ഈ ആയുർവേദ ഹോസ്പിറ്റൽ. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ നോക്കിയിരിക്കാനൊക്കെ നല്ല രസമാണ് കേട്ടോ. ഇവിടെ എന്താ ഫാർമസി ഒക്കെ ഉണ്ട് അവിടെ. കണ്ടോ, അപ്പോൾ നമുക്ക് ഇവിടെയൊക്കെ ഇരുന്നാൽ മുൻഭാഗത്ത് ആ പൂക്കളൊക്കെ കണ്ടിങ്ങനെ ഇരിക്കാൻ നല്ല രസമാണ് കേട്ടോ. നമ്മൾ വന്ന പാർട്ടിക്കാരൻ മരുന്നൊക്കെ വാങ്ങി കഴിഞ്ഞെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇനി അവരും കൊണ്ട് പോകണം. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ തിരിച്ച് പോകാൻ നിൽക്കാം കേട്ടോ. അപ്പോൾ ചെടികളൊന്നും കൂടി ഒന്ന് വീഡിയോ എടുത്തതാണ്. ഇനിയിപ്പോൾ നമ്മൾ പോവുകയാണ്. അപ്പോൾ പോകുമ്പോൾ ഏകദേശം ആ റോട്ടിൽ കെട്ടുള്ളൊരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഇവിടെ നിന്ന് മെയിൻ റോട്ടിൽ എത്തുന്ന കേട്ടോ.
അഞ്ചോ?
അപ്പോൾ വരുന്നവർക്ക് ആ വീഡിയോ കണ്ട് മനസ്സിലാക്കാം. മാമാങ്കര അങ്ങാടിൻ്റെ സെൻറ്ററിൽ നിന്ന് തന്നെ അങ്ങോട്ട് മരുതിയിൽ നിന്ന് വരികയാണെങ്കിൽ ഇടത്ത് ഭാഗത്ത് വലത്ത് ഭാഗത്തേക്ക് തിരിഞ്ഞ് കയറാം കേട്ടോ. അതാണ്. അപ്പോൾ ഇതിപ്പോൾ ഹോസ്പിറ്റലിൻ്റെ ഇവിടെ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. വരുമ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പം നമ്മൾ ഇവിടുന്ന് എന്താ ഇവിടുന്ന് നമ്മളങ്ങോട്ട് തിരിച്ച് പോകുന്ന വീഡിയോ ഒന്നെടുക്കാം.
പൂക്കളൊക്കെ നല്ല രസമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരു വണ്ടിയിൽ കയറി നമ്മൾ ഉടനെ പോകും കേട്ടോ. മരുന്നൊക്കെ കിട്ടി, വണ്ടിയിൽ കയറിയിരിക്കുക. നല്ല ചെടികളൊക്കെ കാണാൻ എന്താ രസം. അതാണ് വഴി. ഇതിലാണ് ഇപ്പോൾ നമുക്ക് പോകാനുള്ളത്. അതാണ് അതിൻ്റെ ഫ്രണ്ടിൽ വണ്ടി ഇതാ ഇവിടെ കിടക്കണം. അപ്പോൾ ഇനി പോകാട്ടോ. അതാ ഈ റൂട്ടിന് അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ വന്നാൽ ഇങ്ങനെ നല്ല ഒരു 2, 3, 4 വളവുണ്ട് കേട്ടോ. നല്ല നല്ല റൈറ്റൊക്കെ തിരിയാനുള്ള നല്ല വളവാണ്. ചെറിയ രണ്ട് വാഹനം വന്നാൽ സൈഡ് കൊടുക്കാൻ ഉള്ള സ്ഥലമൊന്നുമില്ല കേട്ടോ ഇവിടെ. അതുകൊണ്ട് ചെറിയ റോഡാണ്. അപ്പോൾ ഇങ്ങനെ കയറി കയറി വന്നാൽ ഒരു ഏകദേശം ഒരു അര കിലോമീറ്റർ ആകുമ്പോക്കിന് മാമാങ്കര ടൗണൊക്കെ കയറി ചെല്ലും കേട്ടോ. ഇവിടെ ഈ എൻഡ് വരുന്നില്ലേ, ഇവിടെ ഇങ്ങനെ തിരിയുന്നിടത്തൊരു ഡോക്ടറെ വീടുണ്ട് കേട്ടോ. ആ വണ്ടി നിർത്തിയത് ഒരു ഡോക്ടറെ വീടാണ്. അത് ഇംഗ്ലീഷ് മരുന്നിൻ്റെ ഡോക്ടറെ വീടാട്ടോ അവിടെ. അവിടുന്ന് ഇങ്ങനെ പോന്നു കഴിഞ്ഞാൽ ഇതാ ഇവിടുന്ന് ഇങ്ങനെ ഈ കോൺക്രീറ്റ് റോഡാട്ടത് കണ്ടില്ലേ, ഇങ്ങനെ ചെന്ന് മാമാങ്കര അങ്ങാടി കാണുന്നുണ്ടോ. ഇങ്ങനെ ഇങ്ങനെ നമ്മൾ പോയി പോകുമ്പോൾ വലത്തെ ഭാഗത്തേക്ക് വഴിക്കടവ്, ഇടത്തെ ഭാഗത്തേക്ക് മരുത. ഈ ടൗണിൻ്റെ സെൻറ്ററിൽ നിന്ന് ഇങ്ങനെ തിരിഞ്ഞ് പോരണം. അങ്ങനെ തിരിഞ്ഞ് നമ്മളിപ്പോൾ മരുതേക്കാണ് തിരിയാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മരുത കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.